വീഡിയോ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഒരു ന്യൂസ് സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു അപ്പോൾ ആ ന്യൂസ് റിലേറ്റഡ് ആയിട്ട് എനിക്ക് ഒരുപാട് കോൾസും മെസ്സേജസും ഇവൻ പലയിടത്തും എനിക്കതിൽ ഹേറ്റ് സ്പ്രെഡ് ആവുന്നുണ്ട് സോ എനിക്ക് വ്യക്തമായിട്ട് പറയണം എനിക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല അപ്പോൾ ഞാനിപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് എപ്പിസോഡ്സ് ഇല്ലാത്തത് എന്താണ് റീസൺ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അതിൻ്റെ റീസൺ വേറെ ഒന്നുമല്ല ഞാനൊരു ട്രിപ്പ് പോയേക്കുമായിരുന്നു പക്ഷെ വരെ ഞാൻ ട്വൻറ്റീത്തിന് റിട്ടേൺ വന്നതേ ഉള്ളൂ വന്ന ഉടനെ ഞാൻ റീജോയിൻ ചെയ്യുകയും ചെയ്തു ട്വൻ്റി ഫോർത്ത് വരുന്ന എപ്പിസോഡ്സിൽ ഞാൻ പാർട്ട് ആണ് സോ അതുകൊണ്ടാണ് ഞാൻ എപ്പിസോഡ്സിൽ എപ്പിസോഡ്സിലില്ലായിരുന്നത് ഇനി വരുന്ന ടെലികാസ്റ്റ് ചെയ്യാൻ വരുന്ന എപ്പിസോഡ്സിൽ ഞാൻ ഉറപ്പായിട്ട് ഉണ്ടാകും ഇവൻ അവർ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ വിപ്പുണ്ടാവും സോ അതാണ് സംഭവം പിന്നെ ഈ നടി എന്ന ഈ പറയുന്ന ഞാനല്ല അനാവശ്യമായിട്ടുള്ള ചെയ്യാതിരിക്കണം എന്തെങ്കിലും ഒരു ന്യൂസ് കേട്ടാൽ ഉടനെ തന്നെ നമ്മളുടേതായ വഴിയിലൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി അതിലെ വാദി ആരാണെന്നും പ്രതി ആരാണെന്നും ആരാണെന്നുമൊക്കെ കൃത്യമായിട്ട് പ്രവചിക്കുന്നവരാണ് നമ്മൾ എന്നാൽ ഇത്തവണ സോഷ്യൽ മീഡിയ നടത്തിയ പ്രവചനം തെറ്റിപ്പോയി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വാർത്തയായിട്ടിരിക്കുന്ന ഒരു ന്യൂസാണ് എസ് പി ശ്രീകുമാറും ബിജു സോഭാനും ഉൾപ്പെട്ടിട്ടുള്ള ലൈംഗികാരോപണ കേസ് എന്നാൽ ആരാണ് ആരോപണം ഉന്നയിച്ചതെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നില്ല അതുകൊണ്ട് തന്നെ സാഹചര്യ തെളിവുകളൊക്കെ വെച്ചിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ സോഷ്യൽ മീഡിയ തന്നെ നടത്തി അത് ഗൗരി ഉണ്ണിമായിയാണെന്ന് പറയുകയുണ്ടായി പല ചാനലുകളും ഗൗരി ഉണ്ണിയുമായി ആണ് ഇങ്ങനെയൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് എന്ന് തന്നെ വാർത്തകൾ പുറത്തുവിട്ടിരുന്നു എന്നാൽ നമ്മളുടെ ചാനലിൽ അങ്ങനെ ഒരിക്കലും സംസാരിച്ചിട്ടില്ല കാരണം ആരാണ് ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഈ ഒരു ആരോപണം ഉന്നയിച്ചതെന്ന് അറിയില്ലായിരുന്നു അതുകൊണ്ട് തന്നെ ഒരു നടിയെന്ന് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ മാത്രമല്ല ഒരുപാട് സ്ത്രീകഥാപാത്രങ്ങൾ ഉള്ള ഒരു സീരിയൽ കൂടിയാണ് ഒപ്പം മുളകും അതിലാരാണ് ഈ ഒരു വിഷയം ഇങ്ങനെ കേസ് കൊടുത്തതെന്ന് നമുക്കറിയില്ല എന്ന് തന്നെയാണ് നമ്മുടെ മുന്നിലത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് സോഷ്യൽ മീഡിയ ഇങ്ങനെയുള്ള ഒരു കൺക്ലൂഷനിൽ എത്തിയത് കാരണം ഇത് കൗരി ഉണ്ണിമായിയാണ് കേസ് കൊടുത്തതെന്ന രീതിയിൽ സംസാരിച്ചതിന് ഒരു കാരണമുണ്ട് കുറച്ച് കാലങ്ങളായിട്ട് എപ്പിസോഡുകളിൽ ഉണ്ണിമായി ഇല്ല അതിന് വ്യക്തമായ കാരണവും ഉണ്ണിമായ ഇപ്പോൾ നൽകിയിട്ടുണ്ട് താൻ ഷിംലയിലേക്കൊരു ട്രിപ്പ് പോയിരിക്കുകയായിരുന്നു പോയിരിക്കുകയായിരുന്നുവെന്നും അതിനുശേഷം വീണ്ടും ഈ ഒരു ഒപ്പുമുളകും സീരിയലിൽ റീജോയിൻ ചെയ്തു എന്നും ഉണ്ണിമായ വ്യക്തമാക്കുന്നുണ്ട് അതായത് താനല്ല ഇങ്ങനെയൊരു പരാതി കൊടുത്തതെന്നും ഇതുമായിട്ട് ബന്ധപ്പെട്ട നടി താനല്ല എന്നും കൃത്യമായി വ്യക്തമാക്കിയിരിക്കുകയാണ് ഗൗരി ഉണ്ണിമായ അതുമാത്രമല്ല എസ് പി ശ്രീകുമാറിനും ബിജു ശോപാനത്തിനും ഒക്കെ ഫാമിലി ഉള്ളവരാണ് ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ കൃത്യമായിട്ട് അറിഞ്ഞിട്ട് മാത്രമേ വാദിയായാലും പ്രതിയായാലും ഇവരുടെയൊക്കെ പേരുകൾ പുറത്തുവിടാൻ പാടുള്ളൂ എന്നത് തന്നെ ഒരു നിയമമാക്കി മാറ്റേണ്ട കാലമൊക്കെ അതിക്രമിച്ചിരിക്കുകയാണ് കാരണം സത്യാവസ്ഥ തെളിയിക്കപ്പെടുന്നതിന് മുമ്പ് ആരോപണ വിധേയരായവരെ അവരുടെ നിയമം പുറത്തുവിടുന്നത് തീർച്ചയായിട്ടും അവരുടെ കുടുംബത്തിന് എത്രമാത്രം മാനക്കേടുണ്ടാക്കും എന്നതുകൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു കാരണം ഇവർ നിരപരാധികളാണെങ്കിൽ ഇവരുടെ കുഞ്ഞുങ്ങൾ ഇവരുടെ ഫാമിലി അനുഭവിക്കേണ്ടി വരുന്ന വിഷമങ്ങൾ വേദനകളൊക്കെ ഒരുപാട് ഒരുപാടാണ് മാത്രമല്ല ഈ ഒരു പ്രശ്നം പുറത്തു വന്നതിന് ശേഷം ശ്രീകുമാറിൻ്റെ ഭാര്യ സ്നേഹ തൻ്റെ ഭർത്താവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങളൊന്നാണ് ഞങ്ങൾ ഇപ്പോഴും സ്നേഹിച്ചു കൊണ്ടേരിക്കുന്ന രീതിയിലൊക്കെയുള്ള ഫോട്ടോസ് ഇൻസ്റ്റാഗ്രാമിലൂടെ പുറത്തുവിട്ടിരുന്നു അതായത് പലപ്പോഴും കാര്യങ്ങൾ തിരിച്ചറിയപ്പെടുന്നതിന് മുമ്പ് തന്നെ ആരോപണ വിധേയരാവർ ആയവർക്ക് നേരെ വളരെയധികം മോശം സൈബർ ആക്രമണങ്ങളൊക്കെ ഉണ്ടാവുന്ന നമ്മളിപ്പോഴും കാണുന്നതാണ് ഇതിൽ ഉത്തരവാദിത്വപരമായ കാര്യം ചെയ്യേണ്ടത് പോലീസും ആൾക്കാരും ഒക്കെ തന്നെ ഇതിനോട് ബന്ധപ്പെട്ട അധികാരികളാണ് ഇക്കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയാതെ വയ്യ കാരണം മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെയും ഇത് വലിയ ന്യൂസായിട്ട് വന്ന ഒരു വിഷയമാണ് പക്ഷേ അത് തെളിയിക്കപ്പെട്ടതിന് ശേഷമല്ല വന്നിരിക്കുന്നത് ആരോപണ വിധേയരായപ്പോൾ തന്നെ വലിയ രീതിയിൽ ന്യൂസ് പുറത്തേക്ക് വരികയുണ്ടായി ഇതുമില്ലാതാവുക തന്നെ വേണം കാരണം തെളിയിക്കപ്പെടുന്നത് വരെ വാദിയായാലും പ്രതിയായാലും ഇവരുടെ പേരുകൾ പുറത്തു വരാതിരിക്കുക തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം പ്രേക്ഷകരായ നിങ്ങളഭിപ്രായം എന്താണെന്ന് വ്യക്തമാക്കുക എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് മഴവിൽ മീഡിയ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ